വനം മന്ത്രി വാക്കുപാലിച്ചു. കടന്നൽ കുത്തേറ്റ് മരണപ്പെട്ട സണ്ണി വേളൂരിന്റെ കുടുംബത്തിന് ആദ്യഘട്ട തുക കൈമാറി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
തൊഴിലുറപ്പ് ജോലിക്കിടെ കടന്നൽ കുത്തേറ്റ് മരണപ്പെട്ട തയ്യേനി സ്വദേശി വേളൂർ സണ്ണിയുടെ കുടുംബത്തിന് കാസർഗോഡ് DFO K Ashraf മരണപ്പെട്ട സണ്ണിയുടെ ഭാര്യ ലിസിക്ക് സർക്കാരിന്റെ ധനസഹായത്തിന്റെ ആദ്യ ഗഡു 1 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. കഴിഞ്ഞ വ്യാഴാഴ്ച തലശ്ശേരി PWD guest ഹൗസിൽ വച്ചായിരുന്നു തലശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ വനം മന്ത്രി എ കെ ശശീന്ദ്രനുമായി ചർച്ച നടത്തുകയും നിവേദനം നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ദ്രുതഗതിയിൽ ഈ തുക കൈമാറാൻ വനം വകുപ്പ് മുൻപോട്ട് വന്നത്.
പൈസ കൊടുക്കാനായി അതിന് നിയമപരമായിട്ടുള്ള അവകാശി ആരാണ്, ആർക്കാണ് കൊടുക്കുന്നതെന്നുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ സർക്കാർ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അതിനുശേഷമാണ് രണ്ടാമത്തെ കൊടുക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ കഴിഞ്ഞ kannur വെച്ച് മീറ്റിംഗിൽ പ്രത്യേകമായിക്കൊണ്ട് മരണം സംബന്ധിച്ചിടത്ത് പ്രത്യേകിച്ച് സർക്കാർ അടിയന്തരമായിട്ട് കൊടുക്കണമെന്ന് പറയാറുണ്ട്. ഈ കേസിൽ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തിങ്കളാഴ്ചയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ചടങ്ങിൽ കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, തയ്യേനി ഇടവക വികാരി ഫാദർ തോമസ് മേനപ്പാട്ടുപടിക്കൽ, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, പുളിങ്ങോം ഇടവക വികാരി ഫാദർ അഗസ്റ്റിൻ പാണ്ഡ്യാമാക്കൽ, കത്തോലിക്ക കോൺഗ്രസ് cherupuzha ഫൊറോന ഡയറക്ടർ ഫാദർ തോമസ് പൂവൻപുഴ, കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത സെക്രട്ടറിമാരായ ഷിജിത് തോമസ് കൊഴുവേലിൽ, ജോസഫ് കെ എ കൊച്ചുകുന്നത്തുപറമ്പിൽ, ജെയിംസ് ഇമ്മാനുവൽ, സുരേഷ് ജോർജ് കാഞ്ഞിരത്തിങ്കൽ, കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം മേഖലാ പ്രസിഡന്റ് സാജു പടിഞ്ഞാറേട്ട്, ആൻഡ്രോ തിരുവംകുന്നേൽ, കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം മേഖലാ മുൻ ട്രഷററും ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ പ്രശാന്ത് പാറേക്കുടിയിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, പഞ്ചായത്ത് മെമ്പർ മോഹനൻ, ജോസ് കുത്തിയതോട്ടിൽ, കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം മേഖലാ വൈസ് പ്രസിഡന്റ് മോളി മഞ്ഞക്കുന്നേൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.